പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വാൽമീകി രാമായണം തത്വവിചാരത്തിലൂടെയുള്ള യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. രാമന്റെ ജീവിതം, അതാണ് രാമന്റെ സന്ദേശം. സീതാദേവിയെ കണ്ടെത്തിയിരിക്കുന്നു ഹനുമാൻ. വളരെ ബുദ്ധിമുട്ടുകൾ സഹിച്ചു, പ്രയാസങ്ങൾ ഏറെ അനുഭവിച്ചു, പക്ഷേ തൻ്റെ ലക്ഷ്യത്തെ പ്രാപിച്ചിരിക്കുന്നു. ഇതിനു മുമ്പ് ഹനുമാൻ സീതയെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ കൊട്ടാരത്തിന്റെ അന്തഃപുരങ്ങളിൽ കയറിയിട്ട് അവിടെ സീതയുണ്ടോ എന്ന് പരിശോധിക്കേണ്ടി വന്നിട്ടുണ്ട് ഹനുമാന്. പക്ഷേ ആ കിടന്നുറങ്ങുന്ന സ്ത്രീകളൊന്നും തന്നെ സീതയാകുവാൻ വഴിയില്ല എന്ന തിരിച്ചറിവും ഹനുമാൻ ഉണ്ടാകുന്നു. ഒടുവിലാണ് ഹനുമാൻ രാവണന്റെയും സീതയുടെയും അത്യുഗ്രമായ ആ സംഭാഷണത്തെ മരത്തിന് മുകളിൽ ഇരുന്ന് കേൾക്കുന്നത്. ആ മരത്തിന് മുകളിലിരുന്നു കൊണ്ട് ശ്രീരാമന്റെ സ്തുതികൾ പാടുകയാണ് ഹനുമാൻ. പക്ഷേ സീതക്ക് ആഹ്ലാദമുണ്ടാകുന്നു, ആശങ്കയുമുണ്ടാകുന്നു. തൻ്റെ മനസ്സിനെ കീഴ്പ്പെടുത്തുവാൻ വേണ്ടി പല രൂപത്തിലും ഭാവത്തിലും വരികയാണ് രാക്ഷസൻ. കൂടെയുള്ള നിശാചരിമാർ രാവണന്റെ മഹത്വത്തെ ഇങ്ങനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. സീതയുടെ മനസ്സിനെ കീഴ്പ്പെടുത്തുവാൻ വേണ്ടി പരപുരുഷന്റെ മഹത്വം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഒന്നും സീത സ്വീകരിക്കുന്നില്ല. ഭർത്താവിനെ ചതിച്ച്, തൻ്റെ സഹോദരനെ ചതിച്ച് തന്നെ കൈക്കലാക്കിയ ആ ദുഷ്ടനായ രാക്ഷസനെ കൃത്യമായിട്ട് മനസ്സിലാക്കുവാൻ സീതക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവൻ്റെ അപദാനങ്ങൾ പാടിപ്പുകഴ്ത്തുന്നത് ഒട്ടും താല്പര്യമില്ലാതെ സീത മുഖം തിരിച്ചിരുന്നു. നിശാചരികൾ കാര്യങ്ങൾ അവതരിപ്പിച്ചു കൊണ്ടേയിരുന്നു. ഇതുപോലെ ഏതോ രാക്ഷസന്റെ മായയാണോ ഹനുമാന്റെ രൂപത്തിലുള്ള ഈ ഗാനാലാപനം, ഈ നാമജപം എന്ന് സംശയിക്കുന്നു സീത. ഈ സമയത്താണ് വിശിഷ്ടമായ മുദ്രമോതിരം തിരിച്ചറിയുന്ന ആ രേഖ ഹനുമാൻ കൈമാറുന്നത്. അതോടുകൂടി ആ മുദ്രമോതിരത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് പൊട്ടിക്കരയുന്ന സീതയുടെ രംഗം വളരെ ദുഃഖസാന്ദ്രമാണ് രാമായണത്തിൽ. ഹനുമാൻ പറയുന്നുണ്ട്, സീതാദേവി, അവിടുത്തെ തോളിലേറ്റിക്കൊണ്ട് ഞാൻ തിരിച്ചു ചാടാം. പക്ഷെ സീതയുടെ മറുപടി അത് ഭാരത സ്ത്രീയുടെ അത്യുജ്വലമായ മറുപടിയായിരുന്നു. എന്നെ ചതിയിൽപ്പെടുത്തിക്കൊണ്ടുവന്ന ഇവനെയും ഇവന്റെ കുലത്തെയും മുടിച്ചിട്ട് എൻ്റെ ഭർത്താവായ ശ്രീരാമൻ എന്നെ ഇവിടുന്ന് കൊണ്ടുപോകണം. അതാണ് എൻ്റെ കുലത്തിൻ്റെ പാരമ്പര്യം, അതാണ് അദ്ദേഹത്തിൻ്റെ ഇക്ഷ്വാകു വംശത്തിൻ്റെ മഹിമ. അല്ലാതെ ദൂതന്റെ ചുമലിരുന്നു കൊണ്ട് ഒളിച്ച് രക്ഷപ്പെട്ടു പോകുന്ന കേവലം ഒരു പെണ്ണല്ല സീത. ഇങ്ങനെയുള്ള ശക്തമായ കഥാപാത്രങ്ങളാണ് ഭാരതത്തിന്റെ സ്ത്രീ പരമ്പര തന്നെ. ദ്രൗപദിയിലും നമ്മളിത് കാണുന്നുണ്ട്. കൗരവ സദസ്സിൽ വെച്ച് ദുശാസനൻ ദ്രൗപദിയുടെ പാഞ്ചാലിയുടെ സാരി അഴിച്ചു. ഭഗവാൻ ശ്രീകൃഷ്ണൻ വന്ന് രക്ഷിച്ചു. ദ്രൗപദിയുടെ മുടിക്ക് കുത്തിപ്പിടിച്ചായിരുന്നു ദുശാസനൻ അവളെ കൊട്ടാരത്തിന്റെ ആ നടുമധ്യത്തിലേക്ക് കൊണ്ടുപോയത്. അവിടെ വെച്ചായിരുന്നു ഈ അപമാനം. എന്നാൽ ആ സമയത്ത് ഭീഷ്മരും ദ്രോണരുമെല്ലാം അത് നോക്കി നിന്നിട്ടുണ്ട്. അവിടെ വെച്ചൊരു ഉഗ്ര ശപഥമെടുക്കുന്നുണ്ട് ദ്രൗപദി. ദുശാസന, നിന്റെ മാറ് പിളർന്ന ചോരയിൽ മുക്കിയിട്ടേ നീ അപമാനിച്ച, നീ വലിച്ചു കളഞ്ഞ ഈ മുടി ഞാനിനി കെട്ടുള്ളൂ. നിന്റെ ചോര മുക്കിയാൽ മാത്രമേ ഞാൻ എൻ്റെ തലമുടി ഇനി വലിച്ചു കെട്ടുള്ളൂ എന്നു പറയുകയാണ് ദ്രൗപദി. മഹാഭാരത യുദ്ധം നടന്നുകൊണ്ടിരിക്കെ ഒരു ദിവസം ദ്രൗപദി ചോദിക്കുന്നുണ്ട് ഭീമനോട്, ഭീമാ, ചോര എപ്പോൾ വരും? ദ്രൗപദി ഒരു പ്രതിജ്ഞ എടുത്തിരുന്നു, അത് നിറവേറ്റുവാൻ എനിക്ക് അവസരം നൽകൂ എന്ന്. പിറ്റേ ദിവസം അടിച്ചു കൊല്ലുകയാണ് ദുശാസനെ. മാറുപിളർന്ന ചോര കൊണ്ടുപോയിട്ട് ദ്രൗപദിക്ക് മുന്നിൽ വെച്ച് അതിൽ മുടി മുക്കിയതിനു ശേഷം ദ്രൗപദി വലിച്ചു കെട്ടുന്ന ഒരു രംഗമുണ്ട് മഹാഭാരതത്തിൽ. നമ്മുടെ സീരിയലിൽ കാണുന്ന അപലകളും ചപലകളും കരഞ്ഞുകൊണ്ടേയിരിക്കുകയും ദുഷ്ടത്തരങ്ങളുടെ വിളനിലങ്ങളുമായ സ്ത്രീകളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടല്ല മഹാഭാരതവും രാമായണവും നൽകുന്നത്. മറിച്ച് അവൾ അബലയല്ല, ചപലയല്ല, അവൾ ധീരയാണ്. അപമാനത്തെ നിശബ്ദം സഹിച്ചവളല്ല, അപമാനത്തിന് കണക്കെണ്ണി തിരിച്ചടിച്ചവളാണ്. ദുശാസന്റെ മാറുപിളർന്ന ചോര അതിൽ മുക്കിയിട്ടാണ് അവൾ മുടി കെട്ടിയത്. സീതാദേവി പറഞ്ഞു, ഹനുമാൻ ശക്തനാണ്, ദൂതന്റെ ചുമലിൽ കയറി രക്ഷപ്പെടുന്നത് എൻ്റെ ഭർത്താവിന് അപമാനമാണ്. അതുകൊണ്ട് പരപുരുഷന്റെ ഭാര്യയെ മോഹിച്ചവളെ വഞ്ചിച്ച് തട്ടിക്കൊണ്ടുവന്ന രാവണനെയും അവന്റെ കുലത്തെയും യമപുരിക്കയച്ചതിനു ശേഷമായിരിക്കണം തൻ്റെ ഭർത്താവ് തന്നെ ഇവിടുന്ന് കൊണ്ടുപോകേണ്ടത്, ലങ്കയിൽ നിന്നും അയോധ്യയിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന ഉജ്ജ്വലമായ സന്ദേശം നൽകുകയാണ് സീത. ഇതാണ് ഭാരതത്തിലെ സ്ത്രീ സങ്കല്പം. സ്ത്രീയെ അടുക്കളയിൽ ഒരിക്കലും തളച്ചിട്ടില്ല. മഹാഭാരതത്തിൽ എത്ര പ്രാധാന്യം പഞ്ചപാണ്ഡവന്മാർക്കുണ്ടോ അത്ര തന്നെ പ്രാധാന്യം പാഞ്ചാലിക്കുമുണ്ട്, ദ്രൗപദിക്കുമുണ്ട്. രാമൻ എത്ര പ്രാധാന്യമുണ്ടോ അത്ര തന്നെ സീതയ്ക്കുമുണ്ട്. ഓരോ സ്ത്രീ കഥാപാത്രങ്ങളെയും എടുത്തു നോക്കൂ രാമായണത്തിലെ, മഹാഭാരതത്തിലെ. എത്ര മഹത്തരമായ ശക്തമായ കഥാസന്ദർഭങ്ങളിലൂടെയാണ് ഓരോരുത്തരും കടന്നു പോകുന്നത്. എല്ലാ പ്രതിസന്ധികളെയും അവർ അതിജീവിക്കുന്നു. ദശരഥ മഹാരാജാവിൻ്റെ മൂന്ന് ഭാര്യമാരെ കുറിച്ച് പഠിക്കുമ്പോൾ തന്നെ കൗസല്യയും കൈകേയിയും സുമിത്രയും എല്ലാം തന്നെ വ്യത്യസ്തമായ വ്യക്തിവിശേഷങ്ങൾക്കുടമയായിരുന്നു എന്ന് മനസ്സിലാക്കുക. അവിടെയെല്ലാം ഭാരതം പഠിപ്പിക്കുന്നത് സ്ത്രീയുടെ ധീരതയും അവളുടെ ചാരിത്രശുദ്ധിയുമാണ്. സീത ചാരിത്രശുദ്ധിക്ക് പേര് കേട്ടവളായിരുന്നു. നമ്മുടെ കുടുംബത്തിൻ്റെ അടിസ്ഥാനം തന്നെ ഈ സ്ത്രീകളുടെ മഹത്തായ ചാരിത്രശുദ്ധിയുടെ അടിസ്ഥാനം തന്നെയാണ് ഭാരതം മുന്നോട്ട് പോകുന്ന കുടുംബ സങ്കല്പത്തിന്റെ അടിസ്ഥാനം. സ്ത്രീയും പുരുഷനും പരസ്പര ഭാവനയോടെ വിശ്വാസത്തോടുകൂടി ജീവിക്കുന്നതാണ് നമ്മുടെ കുടുംബ സങ്കല്പം. അതിൻ്റെ എല്ലാം അടിത്തറയാണ്, ആണിക്കല്ലാണ് രാമായണത്തിലെ ഇത്തരം കഥാസന്ദർഭങ്ങൾ. മറ്റൊരു തത്വവിചാരവുമായിട്ട് നമുക്ക് നാളെ ചിന്തിക്കാം. ജയ് ശ്രീറാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.